Proved as a directorial material ഉണ്ട് കയ്യിലെന്നുള്ളത്. ഒരിക്കലും നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയെന്ന് പറയാൻ പറ്റില്ല, but for a short film and അതും ഒരു മിത്തിക്കൽ സബ്ജക്റ്റ്, ബിലീഫ് എന്നുള്ളതും ഇതുപോലുള്ള സബ്ജക്റ്റുകളൊക്കെ ഡെഫിനറ്റായിട്ടും ഇൻട്രസ്റ്റിംഗ് ആണ്, because you get a surprise, ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്. ഇത് ചിലപ്പോൾ പലരും ജീവിതത്തിലൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, പലർക്കും ഇത് വിശ്വാസം ഉണ്ടാവില്ലായിരിക്കും. But then at times it happens. ഇന്നും പട്ടാളത്തിൻ്റെ, എനിക്കറിയില്ല നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ കഥ അറിയുമെന്നുള്ളത്. ഇതുപോലൊരു കഥ അതിപ്പോഴും ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. കാരണം ഒരു ട്രക്കും ഡ്രൈവറും 30 പേരും കൂടെ അവിടെ മറിഞ്ഞു പോയി മരിച്ചു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം ഇപ്പോഴും പട്ടാള കഥകൾ ഈ ബോട്ടിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഇതുപോലത്തെ കേൾക്കുന്ന സമയത്ത്, കാണുന്ന സമയത്ത് it was nicely done. You both of you are an actor perfectly, but then Joy, yes, he did his role very well. Congratulations to both of you, and you're making a film, good one. All the best for your long, big film. Okay? Thank you.
Thank you, sir. Thanks a lot.
ബാലചേട്ടൻ്റെ പേര് ഇതിൽ എനി ടൈം മിസ്റ്ററി എന്നാണ്. ആക്ച്വലി എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനി ടൈം മിറാക്കിൾ ആണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ ബാലചേട്ടൻ്റെ ആക്ടിങ്ങിൻ്റെ ഒക്കെ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉണ്ടായിരുന്ന സമയങ്ങൾ മുഴുവൻ ഹുക്ക് ചെയ്തിരുത്തി എന്നുള്ളതാണ്. ഞാൻ ഇതിൻ്റെ ഒരു സൗണ്ട് ഡിസൈനിങ്ങിനെ പറ്റി, അതിൻ്റെ ടോണിനെ പറ്റി ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഞാൻ ഇവിടുന്ന് പറയുകയും ചെയ്തു. പിന്നെ അതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ആക്ടേഴ്സ് ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. ആ സെക്യൂരിറ്റി ആയിട്ട് ചേട്ടൻ ചെയ്ത ചേട്ടൻ, ഒരൊറ്റ ഗ്ലിംസിൽ വന്നിട്ട് പോയിട്ടുള്ള സൗപർണിക, പിന്നെ എന്തിനധികം പറയുന്ന അദ്ദേഹം മരിച്ചു എന്ന് പറയുന്ന ആ സെക്യൂരിറ്റി ചേട്ടനില്ലേ, അസാധ്യ ആക്ടറായിരുന്നു അയാളാ. എനിക്ക് അവരിലൂടെയൊക്കെ കടന്നുപോയിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. നമുക്ക് ആദ്യത്തെ ആ രണ്ട് പേര് ഇദ്ദേഹത്തെ ലുക്ക് കൊടുക്കാതെ പോകുമ്പോൾ തന്നെ നമുക്ക് അയാളെന്ത് നോക്കാതെ എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നുമെങ്കിലും മൂന്നാമത്തേൽ ചേട്ടൻ വന്നിട്ട് വീണ്ടും സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മള് ആ ഇല്ല അപ്പൊ അതല്ല എന്ന് പറഞ്ഞ് പോകുന്നതാണ്. പക്ഷെ അസലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായി. എന്തായാലും ആദ്യ സംരംഭം എന്നുള്ള രീതിയിൽ ഗംഭീരമായി. ഇനിയും ഒരുപാട് സിനിമകളിലേക്ക് സംവിധാനം ചെയ്യാൻ വരട്ടെ, അതിലൊക്കെ ഞങ്ങളൊക്കെ വരട്ടെ.
ആദ്യമായിട്ട് ബാലാജി കൺഗ്രാലേഷൻ. ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ചെയ്തതിൽ വേറൊന്നുമില്ല, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ പോലും പറയുമ്പോൾ പറയാൻ പെട്ടെന്നൊരു ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് നൈറ്റ് ഷൂട്ട് ചെയ്ത് അത് ഗംഭീരമായിട്ടത് നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചതിൽ ആദ്യം എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ വിപിൻ പറഞ്ഞോട്ട് ടെക്നിക്കൽ സൈഡൊക്കെ ഭയങ്കര എല്ലാ ആക്ടേഴ്സും പിന്നെ സബ്ജക്റ്റും എല്ലാം നമ്മൾ അത്ര നിമിഷം കുറച്ച് നേരമാണെങ്കിൽ പോലും നന്നായിട്ട് നമ്മൾ പിടിച്ചിരുത്തുന്ന ഒരു കഥാസന്ദർഭവും. പിന്നെ ബാലാജി ഇതിനു മുമ്പ് കോവിഡ് സമയത്ത് തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി എന്നുള്ളതുകൊണ്ട് ഈ ഡയറക്ഷൻ ഫസ്റ്റ് ആകുമ്പോൾ എനിക്ക് ഒട്ടും അത്ഭുതപ്പെടുന്നില്ല. അദ്ദേഹം ചെറിയ ചെറിയ വീഡിയോകളിലൂടെയൊക്കെ ഇതിന് സ്റ്റെപ്പ് വെച്ച് തുടങ്ങി. ഇനി അടുത്ത സിനിമ ചെയ്യട്ടെ. ഇതിലെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. വിളിച്ചതിൽ വളരെ സന്തോഷം. Thank you.
ബാലാജിയുടെ ആദ്യ സംവിധാന സംരംഭം വളരെ മനോഹരമായിരുന്നു. അതായത് നമ്മൾ ഈ ഷോർട്ട് ഫിലിംസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പലപ്പോഴും അതിനെ ഭയങ്കര ചെറുതായിട്ട് കാണാനൊരു സാഹചര്യമുണ്ട്. ആക്ച്വലി ലോങ് ഫോർമാറ്റിനെക്കാട്ടിലും ഷോർട്ട് ഫോർമാറ്റ് ചെയ്യലാണ് ബുദ്ധിമുട്ട്. കാര്യം നമുക്ക് 2.5 മണിക്കൂറെന്ന് അല്ലെങ്കിൽ 2 മണിക്കൂറെന്ന് പറയുന്ന സമയമുണ്ട് ഒരു കഥ പറഞ്ഞ് തീർക്കാൻ. പക്ഷെ ഷോർട്ട് ഫോർമാറ്റിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ആക്ച്വലി. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആക്ച്വലി ലോങ് ഫോർമാറ്റിനെക്കാളിലും കാര്യം ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ഫിലിമിന് 3 മാസം എടുത്തു ഒരു സബ്ജക്റ്റ് കണ്ടുപിടിക്കാൻ. എന്ത് കഥ എഴുതിയാലും അത് വളർന്ന സിനിമയാവും. അപ്പം ഷോർട്ട് ഫോർമാറ്റ് എഴുതുക എത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത് മനസ്സിലാക്കിയ കാലഘട്ടമായിരുന്നു എൻ്റെ ഗ്രാജുവേഷൻ സമയം. അപ്പോൾ അത് വളരെ മനോഹരമായി ഗംഭീരമായി തന്നെ ബാലാജി നിർവഹിച്ചു. ബാലാജിയുടെ തുടർന്നുള്ള സംവിധാന യാത്രയിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.
എൻ്റെ ഫസ്റ്റ് സീരിയല് 2005-ൽ ഞാൻ ചെയ്യുമ്പോൾ അന്ന് ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ കൂടെ അന്ന് ചേട്ടൻ അന്ന് മുതലേ സീരിയലിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അന്ന് ചേട്ടൻ്റെ കൂടെയാണ് ഞാനൊക്കെ ആദ്യം അഭിനയിച്ച് തുടങ്ങുന്നത്, പഠിച്ച്. ഇപ്പം ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട് ഏട്ടനിങ്ങനെ ഡയറക്റ്റ് ചെയ്ത് കാണുമ്പം. എൻ്റെ എല്ലാ എല്ലാ ഘട്ടങ്ങളിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇനി എന്ത് തിരക്കാണെങ്കിലും ഞാൻ ഓടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒത്തിരി സന്തോഷം. ഡയറക്ടർ എന്നുള്ള ഈ ഒരു കുപ്പായം അണിഞ്ഞ് നിൽക്കുമ്പോൾ അത് കാണാനും ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ചെറിയ ടൈമിൽ ഒരു ഇത്രയും അതൊരു മിസ്റ്ററി പോലെയുള്ളൊരു സംഭവം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൺഫ്യൂഷനൊന്നും ഇല്ലാതെ രസകരമായി പ്രസൻറ്റ് ചെയ്ത് അത് വലിയ സംഭവമാണ്. ഇത് 2.5 മണിക്കൂർ കൊണ്ടാണ് നമുക്ക് പിന്നെ നമുക്ക് ടൈമുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ അത് എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ എന്നാൽ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് പോയി അത് ചെയ്തു. ഒത്തിരി സന്തോഷം. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഇത്രയും വലിയ രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്ത് കണ്ടതിലും ഒരുപാട് സന്തോഷം, സ്നേഹം. Thank you.
കാരണം എന്താണെന്ന് പറയട്ടെ, ഈ ഷോർട്ട് ഫിലിം എന്നൊക്കെ പറയുമ്പോൾ ചിലത് ചെറുതായിട്ട് തന്നെ കാണുള്ളൂ. ഇപ്പൊ ബാലാജി ഒരു വലിയ അവാർഡ് കിട്ടുന്ന ഒരു പടം പ്രദർശിപ്പിച്ചു നോക്കൂ. ഞാനൊരു കുറ്റം പറഞ്ഞല്ലോ. അഭിനയം എന്ന് പറഞ്ഞ ഒന്നേ ഉള്ളൂ. ഇപ്പൊ ഈ പ്രതലമാണെങ്കിലും തെരുവ് നാടകമാണെങ്കിലും അല്ലെങ്കിൽ മിനി സ്ക്രീനിലാണെങ്കിലും അതില് ആക്ടേഴ്സിന്റെ ബ്രില്യൻസ് ഒരൊറ്റ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഓവർഡൂ ഇല്ലാതെ ഗംഭീരമായിട്ട് ആക്ടേഴ്സ് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. ഇതാരാണ്? അതിന് ഞാൻ പ്രത്യേക കൺഗ്രാറ്റ്സ്. ഒരു ആക്ടർ പോലും ഓവർഡൂ ആയിട്ട് ചെയ്തില്ല, ഭയങ്കര. പിന്നെ എനിക്ക് അങ്ങോട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. കാരണം ഇന്ന് സിനിമകളിൽ വിവാദമാവുന്ന കാര്യമാണ്, അത് മൈക്കൊന്ന് കൊടുക്കും. എനിക്ക് സംശയമുണ്ട്, വിവാദമാക്കാനുമല്ല, നിങ്ങൾ പറഞ്ഞ ക്യാരക്ടേഴ്സിന്റെ പേരുണ്ട്. എന്തുകൊണ്ടൊരു രാമനും അലി എന്ന് പറഞ്ഞത്?
അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല, ഒരു പേരിട്ടെന്നുള്ളൂ. സീരിയസ്ലി അതങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഇത് നമ്മുടെ എഴുത്തുകാരൻ
ഷംനാദിനെ എനിക്കറിയാം, നല്ല റൈറ്ററാണ്. അപ്പൊ പുള്ളീനെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്.
ഷംനാഥാണ് ഈ പേരിട്ടത്. ഷംനാഥ് രാമനും ഹരി എന്ന് പറഞ്ഞു, ഞാനും പറഞ്ഞു രാമനും ഹരി. ഇതിപ്പോ ജോസഫും കുര്യാക്കോസും സർദാർ വല്ലഭായ് പട്ടേലും കുഴപ്പമില്ല. പേരുകൾ അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു രീതിക്കേ അല്ല, ചുമ്മാ ഒരു പേരിട്ടു.
രണ്ടാമത് സെൻസർ ഇട്ട് വരില്ല, അത് കുഴപ്പമില്ല. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്തിലും ഒരു മെസ്സേജ് ഉണ്ടാവും. ആ ഒരു മെസ്സേജ് ഇതിൻ്റെ അകത്ത് കൺവേ ആയി. താങ്കൾ ആദ്യം പറഞ്ഞു മേജർ രവി സാറ് മാത്രമേ സാറെന്ന് വിളിക്കാനുള്ളൂ. വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എനിക്കറിയാം.
എൻ്റെ ജീവിതത്തിൽ സിനിമയിൽ സിനിമാറ്റിക് ക്യാമറയുടെ മുമ്പിൽ MD Sukumaran സാറാണ്.
സുകുമാരൻ സാർ വന്നത്.
ആ സുകുമാരൻ സാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവരും സാറേന്ന് വിളിക്കാറുള്ളൂ.
അയ്യോ സാർ നമസ്കാരം.
ആ അങ്ങനെ പറഞ്ഞു. ഈ ഒരു സാറിനെ കൂടി കാണിച്ചു തരാം.
അല്ല, ഞാൻ സത്യമായിട്ടും ഞാൻ ഉണ്ട്, എനിക്കറിയാം, അറിയാം.
ഉത്പൽ വി നായനാർ എന്ന് പറഞ്ഞൊരു സാറ് ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് എന്താ വിളിക്കുന്നത്?
അതും സാറ് തന്നെയാണ്.
ആ അപ്പൊ മൂന്ന് സാറ്.
ചേട്ടാന്നാണ് ഞാൻ ഇവർ രണ്ടുപേരും വിളിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ ഇത്രയും പേര് വന്നത് അതൊരു കലയോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ബാലാജിനേക്കാൾ കൂടുതൽ കലയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഇതുപോലുള്ള ഫിലിംസ് ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് അല്ല, മൈക്രോ ഫിലിംസ് ഉണ്ട്. അതൊരൊറ്റ ഷോർട്ടുള്ളൂ, അതിന്റെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൈക്രോ ഫിലിംസ് നമുക്ക് മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇത് നല്ല രസമായിട്ട് ഷംനാദിനൊന്ന് പ്രത്യേകം കൺഗ്രാറ്റ് ചെയ്യണം. നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
അതായത് ഒരു ബുക്കിഷ് ലാംഗ്വേജ് അല്ല എഴുതി വെച്ചത്, കൃത്യമായിട്ട് സിനിമയുടെ ലാംഗ്വേജും അല്ല, സാധാരണ മനുഷ്യർ പറയുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്രില്യൻസ് ആണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഇത് ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ നമുക്ക് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഓവർഡു അങ്ങനത്തെ സംഭവിക്കുന്നത്, പക്ഷെ ഇതൊരു സിനിമാറ്റിക് സിനിമ തന്നെയായിരുന്നു. അതിന് ഷോർട്ട് ഫിലിം എന്ന് പറയേണ്ട സിനിമ തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിൽ സിനിമയുണ്ട്, ഇനി ഡയറക്റ്റ് ചെയ്യണം, അഭിനയിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടി ചെയ്യണ്ട. കാരണം എന്താ പറയട്ടെ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഒരു സിനിമയിൽ ഡയറക്റ്റ് ചെയ്യുന്ന അഭിനയിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല, അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുറച്ചുകൂടി നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കും. എനിക്ക് ചാൻസ് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല. നിങ്ങളൊരു ഡയറക്ടർ ഉണ്ട്, വേറെ സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കുകയും ചെയ്യാം. ഞാനത് നിങ്ങളെ പഠിപ്പിക്കുന്നതല്ല കേട്ടോ. കാരണം നിങ്ങൾ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ടച്ച് ചെയ്ത മുഹൂർത്തം എന്ന് പറയുന്നത് ആ ഷട്ടർ ഇട്ടിട്ടുള്ള ആയുധമാണ്. അതിലൊരു ഓവർഡൂ ഇല്ല, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ല, കരഞ്ഞില്ല നിങ്ങളുടെ, പക്ഷെ ആ ഉള്ളിലുള്ള പെയിൻ ഉണ്ട് കൊച്ചിനോടുള്ളത്.
Thank you.
ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കും അറിയത്തില്ല സത്യത്തിൽ. പക്ഷെ ആ ഇരുന്ന 15 മിനിറ്റ് ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് ഒരു ഈ പറഞ്ഞതുപോലെ ഫിലിം പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റി. ഒരല്പം പോലും നമുക്ക് കണ്ണെടുക്കാതെ എന്താണ് സംഭവിക്കുന്നതെന്ന് വളരെ നല്ല രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ചില ചെറിയ കാര്യങ്ങൾ തോന്നിയത് ഞാനത് പിന്നീട് രഹസ്യമായിട്ട് പറഞ്ഞോളാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ആ സിനിമ സംഭവിക്കും എന്നാണ് എനിക്കിപ്പം ഇത് കണ്ടപ്പോൾ മനസ്സിലായത്.
സംഭവിക്കാം.
ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് സംഭവിക്കും. അത് ഗംഭീര നല്ല വേറെ തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റുമാണ്. ഞാൻ വായിച്ചിട്ട് തന്നെ കുറച്ചു കാലമായി. പിന്നെ എല്ലാവരും ചാൻസ് ചോദിച്ച പോലെ ആ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ എന്നെ കൂടെ വിളിക്കണം. എന്റെ സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
തിയേറ്ററിൽ സജിൻ നമ്മുടെ ഒരു ചങ് ബ്രോ ആണ്. സജിൻ്റെ എല്ലാ പരിപാടികൾക്കും എന്നെ വിളിക്കാറുണ്ട്. ഇവൻ തിയേറ്റർ എന്നുള്ള സിനിമയിൽ ഒരു ദിവസം ഒന്നര ദിവസം അഭിനയിച്ചുള്ളൂ. പക്ഷേ അതിനൊരു വളരെ ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമായിരുന്നു. ആ തിയേറ്റർ എന്നുള്ള സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ പോയി കാണണം.
ശരിക്കും പറഞ്ഞാൽ ഈ ബാലാജിനെ നമ്മളിങ്ങനെ അഭിനന്ദിക്കരുത്, അല്ലെങ്കിൽ തന്നെ ഒടുക്കത്തെ അഹങ്കാരമുണ്ട്. ഇനിയിപ്പോ ഇതുകൂടിയായ അല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഷോർട്ട് ഫിലിം ഗംഭീരമായിട്ട് ചെയ്ത് കളഞ്ഞു, നന്നായി പോയി. പിന്നെ അഭിനയവും നന്നായി. അപ്പോ ഈ ഓൾ ടെക്നിക്കൽ ക്രൂവിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ബാലാജി ഒരു 2-3 ഷോർട്ട് ഫിലിം കൂടെ ചെയ്തിട്ട് സിനിമ ചെയ്താൽ മതി, അല്ലെങ്കിൽ നാളെ തന്നെ ഒരു സിനിമ ചെയ്താൽ അതാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ ഒരു സായാഹ്നത്തിൽ നമുക്ക് തൂകി നല്ലൊരു ഷോർട്ട് ഫിലിം നമുക്ക് സമ്മാനിച്ച ബാലാജിയെയും ക്രൂവിനെയും ഏറ്റവും ഹാർദവമായി അഭിനന്ദിക്കുന്നു. Thank you.
Thank you so much. Thanks.
Balaji എന്ന് പറയുന്ന ഒരു ആക്ടറിനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. വളരെ തേച്ചു മിനുക്കി പരുവപ്പെട്ട ഒരു ആക്ടറാണ്. ഒട്ടും കൂടുതലല്ലാണ്ട് എന്താണോ ക്യാരക്ടർ ആവശ്യപ്പെടുന്നത്, ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന എന്ത് ഫോർമാറ്റിലാണോ അത് തന്നെ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. കുറച്ച് ചിത്രങ്ങളിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അഭിനയിക്കാനും പറ്റിയിട്ടുണ്ട്.
ഒരുപാട് ദിവസങ്ങൾ ഒരുപാട് ഇരുന്ന് സംസാരിക്കുന്ന ഒരു സമയത്തും താങ്കളുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു ക്രാഫ്റ്റ് മാൻ ഉള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. വളരെ കാലിബർ ഉള്ള ഒരു സംവിധായകൻ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട് എന്നും കൂടി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ വലിയ സിനിമകൾക്കൊക്കെ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൂടെ? അപ്പൊ ഇതുകൊണ്ട് കാണിച്ചാൽ മതിയല്ലോ. ഗംഭീരായി. ഒരു ചെറിയ സീനിൽ, എന്താ പറയാ, സിനിമയിലാണെങ്കിൽ നമുക്കൊരു 3 സീനിന്റെ സമയം അല്ലേ, ഒരു 3 സീനിന്റെ സമയം കൊണ്ട് വളരെ ഗംഭീരമായിട്ടൊരു കാര്യം പറഞ്ഞു വെച്ചു. ഈ മിത്ത് എന്ന് പറയുന്ന ഒരു അനുഭവം പലർക്കും പല രീതിയിൽ ഉള്ളതാണ് അവരവരുടെ ജീവിതത്തില്.
ട്രൂ സ്റ്റോറിയാണ്, ട്രൂ സ്റ്റോറിയാണ്.
അപ്പൊ അല്ലേ
പക്ഷെ ഇമാജിനറി എന്ന് എഴുതി.
എഴുതി കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇത് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് നമ്മളെല്ലാവരും ഒന്ന് സീറ്റിന്റെ അടുത്തേക്കൊക്കെ ഒന്ന് നോക്കിപ്പോയി. എല്ലാവരും ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ലോങ് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമ്പോൾ അവർ ചിലപ്പം റിയൽ ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ തെറ്റിദ്ധാരണയൊക്കെ ഇതുപോലത്തെ ഒരുപാട് കഥകൾ കേട്ടിരിക്കുന്നുണ്ട് വരും. എന്താണെങ്കിലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ബാലാജി ചേട്ടൻ നേരത്തെ ടിനി ചേട്ടൻ പറഞ്ഞതുപോലെ അഭിനയം മാറ്റി കുറച്ചുകൂടി ടെൻഷൻ ഫ്രീ ആയിട്ട് ഇപ്പൊ പിന്നെ സംവിധാനത്തിൽ മാത്രം പണി കളയും ശ്രദ്ധിക്കാനായിട്ട് പറ്റും.
പണി കളയും,
പക്ഷേ ഞാനൊരിക്കലും അങ്ങനെ പറയില്ല. താങ്കളുടെ സംവിധായകനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, താങ്കളുടെ ആക്ടറെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഓൾറെഡി. അപ്പോൾ wish you all the best. ഇനിയും ഇതുപോലെ മികച്ച സിനിമകൾക്ക് വേണ്ടിയിട്ട് ക്യാമറ ചലിപ്പിക്കാൻ, സിനിമകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സിനിമയിലുണ്ടാവുക എന്തെങ്കിലുമൊക്കെ Thank you,
നന്ദി, നമസ്കാരം. അപ്പൊ ഇന്നത്തെ സായാഹ്നം വളരെ മനോഹരമാക്കിയതിന് ഒന്നുകൂടി നന്ദി അറിയിക്കുന്നു.
thank you, thanks for coming.
Thank you.
Congrats first of all.
Thank you,
സിനിമയുടെ ദൈർഘ്യം എന്ത് തന്നെയായാലും, ഫീച്ചർ ഫിലിം ആയാലും ഷോർട്ട് ഫിലിം ആയാലും അത് കൈകാര്യം ചെയ്യുന്ന സബ്ജക്റ്റ് എന്ത് തന്നെയായാലും കാണുന്ന ആൾക്കാരെ പിടിച്ചിരുത്താൻ സാധിക്കുക, ആ ഒരു കണ്ടന്റിന്റെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു പ്രൊജക്റ്റിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ആ രീതിയിൽ വലിയൊരു വിജയമായിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു ഷോർട്ട് ഫിലിം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ബാലാജി കൂടെ നിന്ന ടീമിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പലപ്പോഴും ഈ ഷോർട്ട് ഫിലിമിന്റെ ഒരു സ്വഭാവത്തിൽ സംഭവിക്കുന്നത്, സംവിധായകൻ അല്ലെങ്കിൽ മെയിൻ ലീഡ് ചെയ്യുന്ന ഒരാൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് കാസ്റ്റുകൾ പലപ്പോഴും പാളിപ്പോകാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അത് താരതമ്യേന ഷോർട്ട് ഫിലിമിൽ ഒരു ബഡ്ജറ്റ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് പുതുമുഖങ്ങൾ വരുമ്പോൾ ഒക്കെ സംഭവിക്കുന്ന പാളിച്ചകളാണ്. പക്ഷേ ഇവിടെ എല്ലാവരും ഏറ്റവും മികച്ചതായിരുന്നു എന്ന് തന്നെ പറയണം. അത് സംവിധായകന്റെ ഒരു കൈ ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒപ്പം തന്നെ അവരുടെ ടാലന്റ് ഏറ്റവും നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പൊ അഭിനയിച്ചിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് സെക്യൂരിറ്റി ആയിട്ട് അഭിനയിച്ച ചേട്ടൻ, മറ്റേ അദ്ദേഹം, ലാസ്റ്റ് വന്ന അദ്ദേഹം, എല്ലാവരും ഗംഭീരമായിട്ട് അവരവരുടെ പാട്ടുകൾ ചെയ്തു. പിന്നെ സൗപർണികയൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളാണ്. അവളും അവളുടെ പാട്ട് ഏറ്റവും മികച്ചതായി തന്നെയാക്കി. അപ്പൊ ഒരു ഹോൾ ടീമാണ് കാണാൻ സാധിക്കുന്നത്. ടീമിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. അതേപോലെ മനസ്സിലാക്കുന്നത് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളതും ബാലാജി എന്ന് പറഞ്ഞ നടനോടും സുഹൃത്തിനോടുമുള്ള സ്നേഹം കൊണ്ടാണ് അധികം ആളുകളും ഇവിടെ എത്തിയിട്ടുള്ളത്.
അതെ, thank you. അതെ, റൈറ്റ്
ആ ഒരു വലിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാവട്ടെ. Any time mistake, any time movie happen ഉണ്ടാവട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. All the very best.
അച്ഛൻ്റെ കലയോടുള്ള താല്പര്യം, അച്ഛനത് പ്ലീസ്, അച്ഛൻ്റെ ഈ ഒരു സഹകരണം ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേദി, എനിക്കൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മ്യൂസിക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും ഞാൻ ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവർക്കും അത് ഈ ഒരു പരിപാടി ഇഷ്ടമായെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് ചെയ്തു തരേണ്ട ഒരു യൂട്യൂബ് റിലീസുണ്ട്. അപ്പം വെളിയിലൊരു ചാനലിൽ പോകുന്നില്ല, എൻ്റെ തന്നെ ഒരു ചാനൽ ഇടാൻ പോവുകയാണ്. കാരണം എല്ലാം നമ്മൾ ചെയ്ത സ്ഥിതിക്ക് ഇതും കൂടെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഫേസ്ബുക്കിലെ ലിങ്കും സ്റ്റോറിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. കുറേ ആൾക്കാരിൽ എത്തിയാൽ സന്തോഷമുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സിനിമ കണ്ടതിൻ്റെ സന്തോഷം. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് 70 മിനിറ്റുള്ള കണ്ടന്റ് കണ്ട് കണ്ടെഴുന്നേറ്റ പാടെ വളരെ സൗഹൃദത്തോടെ സ്നേഹത്തോടെ പറഞ്ഞ് 20 മിനിറ്റ് അതിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം, എന്നാലേ ശരിയാവുള്ളൂ, പുറത്തത് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് സ്നേഹത്തോടെയാണ് പറഞ്ഞത്, അതുകൊണ്ട് അവർക്ക് എതിർപ്പൊന്നും വന്നില്ല. ഇന്നൊരു 16 മിനിറ്റിൻ്റെ സിനിമ കണ്ടപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഫ്രെയിം കട്ട് ചെയ്ത് കളയണം തോന്നിയില്ല. അതാണ് ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് കട്ട് ചെയ്യാനൊന്നുമില്ല, അത് കൃത്യമായിട്ടുള്ളൊരു മീറ്ററിലേക്ക് വന്നിട്ടുണ്ട്. വലിയ എഡിറ്റർ കൂടെയുണ്ട്, അതുകൊണ്ട് അതിൻ്റെ എഡിറ്റിങ് സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ഫ്ലോ അതിനകത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത്. ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാലാജി സാറും ജോയ് സാറും നല്ല പെർഫോമൻസ്. മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും. ചില ഷോട്ടുകൾ നമുക്ക് എടുത്ത് ഇമോഷൻ നിറച്ചു വെച്ച ഷോട്ടിനെ നമുക്ക് കാണാൻ പറ്റും. ഒരു 15 മിനിറ്റ് കൊണ്ടൊരു കഥ പറയുമ്പോൾ അതിനകത്ത് ഇമോഷൻ നിറയുന്ന ഷോട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അത് ടേക്കപ്പ് ചെയ്യും. ഈ 15 മിനിറ്റ് കൊണ്ടൊരു കുഞ്ഞു കഥ പറയുകയും അതിനകത്തൊരു ചിമിഴിൽ ഒളിപ്പിച്ചതുപോലെ ഒരു മിത്തെന്നോ ഫെയ്ത്തെന്നോ പറയാവുന്ന ഒരു കാര്യത്തെ, പൊതുവെ സംഗതമായിട്ടുള്ളൊരു കാര്യത്തെ പറഞ്ഞു വെക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം സക്സസ്ഫുൾ ആയതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസുകളിലൂടെ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ഞാനൊരു 200-ലധികം ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായി അറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ 2 സിനിമയുടെ ഡയറക്ഷൻ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാം ഓരോ ഷോട്ട് എടുക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം, എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഷോട്ടിൽ എന്താണ് സംഭവിച്ചത്, സെക്കൻഡ് ഷോട്ടിൽ എന്താണ് സംഭവിച്ചത്, അത്രയേ ഉള്ളൂ. നമുക്ക് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ള ഷോട്ടൊന്നും അതിൽ വന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ സക്സസ്സും. ആ ചെറിയ സമയം കൊണ്ട് നല്ലൊരു സ്റ്റോറിയെ പാക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ച ബിബിൻ ജോർജ് ആണെങ്കിലും ടിനി ടോം ആണെങ്കിലും അതുപോലെ തന്നെ മേജർ രവി സാറ് പറഞ്ഞതുപോലെ തന്നെ ഡയറക്ടോറിയലി ഇനിയും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും അത് വലിയ സിനിമയിൽ പോയി എത്തിച്ചേരുമെന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആക്ടറും ഡയറക്ടറുമായിട്ട് തിളങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.
Thank you.
Home appliance വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.